സ്വർണവും പണവും മൊബൈൽ ഫോണുമെല്ലാം ആനപ്പാപ്പാൻ കെ എം സുബീഷിന്റെ കണ്ണുകളെ മഞ്ഞളിപ്പിച്ചില്ല. തന്റെ മുന്നിലെത്തിയ സ്വർണവും പണവും ഫോണുമെല്ലാം ദേവസ്വം അധികൃതർക്ക് കൈമാറി സുബീഷ് സ്വർണത്തെക്കാൾ തിളക്കമുള്ള നേരിന്റെ മാതൃകയായി. ഗുരുവായൂർ ആനത്താവളത്തിലെ കൊമ്പൻ നവനീത് കൃഷ്ണന്റെ പാപ്പാൻ സുബീഷാണ് തനിക്ക് കളഞ്ഞു കിട്ടിയ പത്ത് ലക്ഷത്തോളം രൂപയുടെ മൂല്യമുള്ള സ്വർണവും പണവും അടങ്ങിയ ബാഗ് തിരികെ നൽകിയത്. ആനത്താവളം സന്ദർശിക്കാനെത്തിയ തെലങ്കാന സ്വദേശികളുടേതായിരുന്നു ബാഗ്. ഇവർ പോലീസിൽ പരാതി നൽകി ബാഗിനുള്ള അന്വേഷണത്തിലായിരുന്നു. ഈ സമയത്താണ് സുബീഷ് വഴി ബാഗ് തിരികെ ലഭിച്ചത്. നേരിന്റെ തിളങ്ങുന്ന മാതൃകയായ സുബീഷിനെ കൂട്ടുകൊമ്പന്മാർ എലിഫന്റ് വെൽഫെയർ ഫോറം അനുമോദിച്ചു. മഞ്ഞളാലിന് സമീപം നടന്ന ചടങ്ങിലായിരുന്നു അനുമോദനം. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, Elephant Owners Association സംസ്ഥാന സെക്രട്ടറി വെളപ്പായ മണികണ്ഠൻ, കൂട്ടുകൊമ്പന്മാർ president V T Sarath, secretary P S Sujith എന്നിവർ സംസാരിച്ചു. തന്റെ കൺമുന്നിൽ കണ്ട ബാഗ് അധികൃതർക്ക് കൈമാറുക മാത്രമാണ് താൻ ചെയ്തതെന്നും അതിലെ പണത്തെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ചും താൻ നോക്കിയിരുന്നില്ലെന്നും സുബീഷ് ജിസെ ന്യൂസിനോട് പറഞ്ഞു.
അവർ ബാഗ് മറന്നു പോയി. അപ്പൊ അത് എനിക്ക് കിട്ടി. അത് അങ്ങനെ എടുത്തിട്ട് ഞാൻ ഓഫീസിൽ ഏൽപ്പിച്ചു. അവർ ഓഫീസ് മുഖേന അവർ പോലീസ് വിളിച്ചിട്ട് അവരെ കൈയോടെ ഏൽപ്പിച്ചു. പത്ത് ലക്ഷത്തിനുള്ളിലുള്ള മുതലുണ്ടായിരുന്നു, സ്വർണം പണമായിട്ട്. അത് കൊടുത്ത കൊടുക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷം. ഇത് ഭഗവാന്റെ കൊടുത്തു പറഞ്ഞ ആൾക്കാരെ നിന്നോട് കൊടുപ്പിച്ചവര്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്.